P S C knowledge mission ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ മുൻകാല ചോദ്യങ്ങളാണ്. മലയാളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു ക്വസ്റ്റ്യനാണിത്. നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് തോറ്റം പാട്ട്. നാടൻ പാട്ടുകളിൽ അനുഷ്ഠാന പാട്ടുകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് തോറ്റം പാട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളായിയപ്പൻ മലയാളത്തിലെ അനശ്വരമായ ഒരു കഥയിലെ കഥാപാത്രമാണ്. ഏത് കഥയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ? ആൻസർ കടൽ തീരത്ത്. ഉത്തരം കടൽ തീരത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? George Varghese. Answer George Varghese. അടുത്ത ക്വസ്റ്റ്യൻ, ജോർജ് ഓണക്കൂറിൻ്റെ ആത്മകഥ ഏത്? ജോർജ് ഓണക്കൂറിൻ്റെ ആത്മകഥ ഏത്? ഉത്തരം ഹൃദയരാഗങ്ങൾ. ഹൃദയരാഗങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? എൻ്റെ ജീവിത സ്മരണകൾ എന്നത് എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? ആൻസർ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ. താഴെ തന്നിരിക്കുന്നവയിൽ മധ്യമപുരുഷന് ഉദാഹരണം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ മധ്യമപുരുഷന് ഉദാഹരണം ഏത്? നിന്റെ, എൻ്റെ, അദ്ദേഹം, എനിക്ക്. ആൻസർ നിന്റെ. താഴെ തന്നിരിക്കുന്നവയിൽ തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? ഓട്ടം, കേമത്തം, നടത്തം, പഠിത്തം. ഉത്തരം കേമത്തം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ വാക്യം ഏത്? ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ മാതാവിന് വെച്ചുകൊടുത്തു. മാത്യുവിന് ഭാര്യയുടെ സമ്മതത്തോടെ മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ വെച്ചുകൊടുത്തു. മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചുകൊടുത്തു. വാസുദേവൻ്റെ കണ്ണുകൾ മരണമടഞ്ഞ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചുകൊടുത്തു. ആൻസർ സി ആണ്. മരണമടഞ്ഞ വാസുദേവൻ്റെ കണ്ണുകൾ ഭാര്യയുടെ സമ്മതത്തോടെ മാത്യുവിന് വെച്ചുകൊടുത്തു. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏത്? എല്ലാ മാസം തോറും നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ അയാൾ ശ്രമിച്ചു. ആൻസർ എ ആണ്, എല്ലാ മാസം തോറും. അടുത്ത ക്വസ്റ്റ്യൻ, വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവദ്യമായിട്ട് കാണുവാൻ കഴിവില്ല വരികൾ ആരുടേതാണ്? G Sankarakurup. Answer G Sankarakurup. അടുത്ത ക്വസ്റ്റ്യൻ, ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിലെന്നോടെതിർത്തു നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകളാണുപോലും. ഏത് കഥാപാത്രത്തിൻ്റേതാണ് ഈ വരികൾ? ചന്ദ്രിക. ആൻസർ ചന്ദ്രിക.
വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം ഉദ് ഉദ്ഗ്രഥിത സമീപനം. ആൻസർ ഉദ്ഗ്രഥിത സമീപനം. അടുത്ത ക്വസ്റ്റ്യൻ, പാഠ്യപദ്ധതി സമീപനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? പ്രവർത്തനാധിഷ്ഠിതം, പഠനം ഉറപ്പാക്കുന്നത്, പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തമാക്കുന്നത്, അധ്യാപക കേന്ദ്രീകൃതം. ആൻസർ അധ്യാപക കേന്ദ്രീകൃതം. അടുത്ത ക്വസ്റ്റ്യൻ, നാറാണത്തു ഭ്രാന്തൻ എന്ന കവിത കുട്ടികൾ നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്നു. അധ്യാപനത്തിലെ ഏത് സമ്പ്രദായത്തെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്? ആൻസർ ക്രീഡാരീതി. ക്രീഡാരീതി. ദൈനംദിനാസൂത്രണത്തിൽ പ്രതിഫലാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകൻ രേഖപ്പെടുത്തുന്നത്? ആൻസർ ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകൾ. ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകന്റെ തിരിച്ചറിവുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത് ഏത് വിലയിരുത്തലിന്റെ ഭാഗമായാണ്? ആൻസർ നിരന്തര വിലയിരുത്തൽ. നിരന്തര വിലയിരുത്തൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നവയിൽ ഏതാണ്? ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത്? പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, അഭിമുഖം, ഗ്രാഫുകൾ. ആൻസർ ഗ്രാഫുകൾ. ഗ്രാഫുകൾ. എന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് തോന്നുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.